നമസ്കാരം. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നു പിന്നെ എന്ന കഥയുടെ ആശയം എന്താണെന്ന് അല്ലേ? നിങ്ങൾ കേൾക്കാൻ റെഡിയാണല്ലോ? എന്നത് കേട്ടോളൂ. ഹാസ്യ സാഹിത്യ ശാഖയ്ക്ക് സ്വന്തമായ മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത ഇ വി കൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിൻ്റെ ചിരിയും ചിന്തയും എന്ന കൃതിയിൽ നിന്നുള്ളൊരു ഭാഗമാണ് പിന്നെ എന്ന കഥ. ഈ കഥയിൽ എന്താ പറയുന്നത്? ഒരിക്കൽ ലോകവിരക്തനായ, അതായത് ലോകത്തെ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചവനായ ഒരു സന്യാസിയുടെ അടുക്കൽ ഒരു വിദ്യാർത്ഥി ചെന്നു. അതായത് സമർത്ഥനും ഉയർച്ച ആഗ്രഹിക്കുന്നവനുമായ ഒരു വിദ്യാർത്ഥി ചെന്നു. ആ വിദ്യാർത്ഥിയോട് എന്താണ് ചോദിച്ചത്? ഭാവിയെപ്പറ്റി നീ എന്തെല്ലാമാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് സന്യാസി ആ കുട്ടിയോട് ചോദിച്ചു. വിദ്യാർത്ഥി പറഞ്ഞു, അവൻ്റെ പഠനമെല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി വിവാഹമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കണം. അങ്ങനെ ജീവിച്ച് ജീവിച്ച് പെൻഷനൊക്കെ വാങ്ങി അങ്ങ് സുഖമായിട്ട് ജീവിക്കണം എന്നാണ് അവനിങ്ങനെ പറയുന്നത്. സന്യാസി ഓരോ ചോദ്യങ്ങൾക്ക് ശേഷവും അവൻ ഉത്തരം പറയുന്നുണ്ട്. പിന്നെയും പിന്നെയും അവൻ ഓരോ ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ്. സന്യാസിയുടെ ചോദ്യങ്ങൾ തുടരുന്നു, അവൻ്റെ ഉത്തരങ്ങളും പറയുന്നു. അവൻ ഒന്നിലും തൃപ്തനല്ല. അതായത് തനിക്ക് കിട്ടിയതൊന്നുമല്ല, ഇതിലപ്പുറം തനിക്ക് വേണം എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവൻ്റെ മനസ്സിലുള്ളത്. ഒന്നിലും സുഖം കണ്ടെത്താനാവാത്ത രീതിയിലേക്കാണ് അവൻ്റെ ചിന്ത പോകുന്നത്. ആ വിദ്യാർത്ഥി അവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും സുഖാനുഭവങ്ങൾ മാത്രം പ്രതീക്ഷിക്കുന്നവനാണ്. അവൻ്റേത് മാത്രമായ സുഖം മാത്രം ലക്ഷ്യമാക്കുന്നു. കിട്ടിയതിലൊന്നിലും തൃപ്തനാകാതെ സുഖം തേടിയുള്ള യാത്രയാണ് അവൻ്റെ ജീവിതം. ഏതെങ്കിലും ഒന്നിൽ അവൻ സംതൃപ്തനായിരുന്നു എങ്കിൽ പിന്നെ എന്ന സന്യാസിയുടെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുവാൻ അവന് കഴിയുമായിരുന്നു. പക്ഷേ വ്യക്തമായ ഉത്തരം ഇവിടെ അവന് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സന്യാസി അവനോട് പറയുന്നത് എന്താണ്? ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസംതൃപ്തിയാണ്. എത്ര കിട്ടിയിട്ടും മതിവരാത്തവന് ജീവിതത്തിൽ ഒരിക്കലും സംതൃപ്തി ഉണ്ടാവില്ല. ആത്മസംതൃപ്തി ഇല്ലാത്തവൻ്റെ ജീവിതം വ്യർത്ഥമാണ്, പാഴായ ജന്മമാണ്. ഈ ചിന്തയാണ് സന്യാസി വിദ്യാർത്ഥിയോട് പങ്കുവയ്ക്കുന്നത്. പ്രായമായ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്നത് ശരിയാണോ? നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ പെരുകുന്നത് എന്തുകൊണ്ട്? കുടുംബ ബന്ധങ്ങളും വൃദ്ധസദനങ്ങളും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുക. അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായ രണ്ട് പക്ഷമുണ്ട്. ആദ്യം അനുകൂലിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ ഞാൻ വായിക്കാം. വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിൽ നിന്നും സംരക്ഷണം, പകൽ വീടുകൾ, അവിടെ സമാന ചിന്താഗതിക്കാരോടൊത്തുള്ള ഇടപെടലുകൾ, ജീവിത സായാഹ്നത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനം, അതുവരെ അവർ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കാൻ വൃദ്ധസദനങ്ങളിൽ സൗകര്യങ്ങളുണ്ട്. വൃദ്ധസദനങ്ങളിൽ സമപ്രായക്കാരുമായുള്ള സഹവാസം, കൃത്യമായ ആരോഗ്യ പരിരക്ഷ എന്നിവ ലഭിക്കും. മാനസികോല്ലാസത്തിന് വേണ്ട സംവിധാനങ്ങൾ എല്ലാമുണ്ട്. അപ്പോൾ വൃദ്ധസദനങ്ങൾ അനിവാര്യമാണ്, കൂടിയേ തീരൂ എന്ന പക്ഷക്കാരുടെ അഭിപ്രായ ഗതികളാണ് ഇവിടെ വായിച്ചത്. ഇനി വൃദ്ധസദനങ്ങൾ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ആ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ പ്രതികരണങ്ങൾ കേൾക്കാം. പരിഗണിക്കപ്പെടേണ്ട സമയത്ത് അവഗണിക്കപ്പെടുന്നു. വാർദ്ധക്യം എല്ലാവരാലും പരിഗണിക്കപ്പെടേണ്ട സമയമാണ്. അവിടെയാണ് അവരെ അവഗണിക്കുന്നത്. ആരോഗ്യമുള്ളപ്പോൾ അധ്വാനത്തിലൂടെ നേടിയതെല്ലാം ആസ്വദിക്കുന്ന തലമുറ പ്രായമാകുമ്പോൾ ഇവരെ മറക്കുന്നു, അച്ഛനമ്മമാരെ മറക്കുന്നു, ഉപേക്ഷിക്കുന്നു. വൃദ്ധരെയും അവരുടെ താല്പര്യങ്ങളെയും ഉൾക്കൊള്ളാൻ മടിക്കുന്ന ഈ യുവതലമുറ തങ്ങളുടെ സ്വതന്ത്ര ജീവിതത്തിന് വൃദ്ധർ തടസ്സമാണെന്ന ചിന്ത, ഇതൊക്കെയാണ് അവരെ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നയിക്കുന്നത്. വാർദ്ധക്യത്തിൽ മക്കളുടെയും കൊച്ചുമക്കളുടെയും സ്നേഹവും പരിഗണനയും കരുതലും ആഗ്രഹിക്കുന്ന വൃദ്ധജനങ്ങളോട് കാണിക്കുന്ന കൊടും ക്രൂരതയാണിത്, അവരെ വൃദ്ധ സദനത്തിൽ അയക്കുക എന്നുള്ളത്. ആയുഷ്കാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ സമ്പാദ്യങ്ങൾ മാത്രം ലക്ഷ്യമാക്കാതെ അവരുടെ സുരക്ഷയ്ക്കും പരിഗണനയ്ക്കും വഴിയൊരുക്കേണ്ടത് മക്കളാണ്. മക്കളുടെ സ്നേഹവും സാമീപ്യവും പരിഗണനയും മാത്രം ആഗ്രഹിക്കുന്ന മാനസികമായും ശാരീരികമായും അവശരായ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്നവർക്ക് കർശനമായ ശിക്ഷാവിധികൾ നൽകണം. ഇതൊക്കെയാണ് വൃദ്ധസദനങ്ങൾ വേണ്ട, മക്കൾ തന്നെയാണ് വൃദ്ധരായ അച്ഛനമ്മമാരുടെ സംരക്ഷകർ എന്ന അഭിപ്രായഗതിയോട് ചേർന്ന് നിൽക്കുന്നവരാണ്. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ലോകമേ യാത്ര വരികൾ ശ്രദ്ധിക്കൂ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ, തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ ധനം സുഖം യശസ്സും ആഭിജാത്യവും വഹിച്ചുകൊണ്ടു പോകയില്ല മർത്യനന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കു പെട്ടിടാത്ത പുണ്യം ഒന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ലോകമേ യാത്ര എന്ന കവിതാശകലത്തിൻ്റെ അർത്ഥതലത്തിലേക്ക് കടക്കാം. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. ഒരിക്കൽ ഈ ലോകത്തെയും ഈ ജഡത്തെയും, അതായത് നമ്മുടെ ശരീരത്തെയും ഉപേക്ഷിച്ച് നമുക്ക് പോകേണ്ടി വരും. മരണത്തിന് കൊണ്ടുപോകാൻ നമ്മുടെ സമ്മതം ആവശ്യമില്ല. ജീവിതവും മരണവും എന്ന രണ്ടതിർത്തികൾ. ജീവിതമാകുന്ന അതിർത്തി കടന്ന് മരണത്തിൻ്റെ അതിർത്തിയിലേക്ക് കടക്കുമ്പോൾ നാം എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വരും. മടക്കമില്ലാത്ത ആ യാത്രയിൽ ബന്ധങ്ങളെയും സമ്പാദ്യങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വരുമെന്നർത്ഥം. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഒരിക്കലും തിരിച്ചു വരാത്ത ഈ യാത്രയിൽ ഇവിടെയുള്ള ധനവും സൗഭാഗ്യങ്ങളും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ഒന്നും നമുക്ക് പരലിക പരലോകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഇഹലോകം എന്ന് പറഞ്ഞാൽ നാം ജീവിക്കുന്ന ലോകം, പരലോകം എന്ന് പറഞ്ഞാൽ നാം മരിച്ചു കഴിഞ്ഞ് പ്രവേശിക്കുന്ന ലോകം എന്നാണ് അർത്ഥമാക്കുന്നത്.
ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചുകൊണ്ടു പോകയില്ല മർത്യനന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കുപെട്ടിടാത്ത പുണ്യമൊന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. അതായത് അഹങ്കാരം കൊണ്ട് അഴുക്ക് പറ്റാത്ത പുണ്യപ്രവൃത്തികൾ മാത്രമാണ് മരണ മരണശേഷവും നിലനിൽക്കൂ. അതായത് മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തനിക്കും മറ്റുള്ളവർക്കും സഹജീവികൾക്കും എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഈ ലോകത്തും പരലോകത്തും നിറഞ്ഞു നിൽക്കൂ എന്നാണ് കവയിത്രി നമ്മോട് പറ പറയുന്നത്. അടുത്ത ചോദ്യം ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ലോകമേ യാത്ര എന്ന കവിതയിലെ വരികളും കഥയിലെ ആശയവും താരതമ്യം ചെയ്യൂ. എല്ലാ മനുഷ്യനും ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? മനുഷ്യജീവിതത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യൂ. ആശയങ്ങൾ ക്രോഡീകരിച്ചെഴുതൂ. സന്യാസിയും വിദ്യാർത്ഥിയും തമ്മിലുള്ള ചോദ്യോത്തരങ്ങളിലൂടെ ജീവിതത്തിൻ്റെ വ്യർത്ഥത മനസ്സിലാക്കി തരുന്നതാണ് ഇ വി കൃഷ്ണപിള്ളയുടെ പിന്നെ എന്ന കഥ. ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലും സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയെ പോലെയാണ് നമ്മളും. ഒരു സുഖം പൂർത്തീകരിച്ചാൽ അടുത്ത സുഖത്തിന് വേണ്ടിയുള്ള പാച്ചിൽ തുടരുന്നു. എന്നാൽ കിട്ടുന്നതിലൊന്നും നമ്മൾ സംതൃപ്തരാകുന്നുമില്ല. നാം എല്ലാവരും നശ്വരമായ സുഖങ്ങൾക്ക് വേണ്ടി പായുകയാണ് എന്നാണ് സന്യാസി പറയുന്നത്. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ലോകമേ യാത്ര എന്ന കവിതയിലും ഇതേ നശ്വരതയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നാം നേടുന്ന കീർത്തിയും ധനവും എല്ലാം തന്നെ ഇവിടെ ഉപേക്ഷിച്ചാണ് മരണത്തിലേക്ക് യാത്രയാവുന്നത്. ഒരു നാൾ നമ്മളെല്ലാം മരണത്തിന് കീഴടങ്ങിയേ പറ്റൂ. ഭൗതിക വസ്തുക്കളൊന്നും തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ചെയ്ത പുണ്യപ്രവൃത്തികൾ മാത്രമാണ് ഇഹത്തിലും പരത്തിലും തുണയാകുന്നത്. മരണാനന്തരം എന്ത് എന്നത് പേടിപ്പിക്കലല്ല, ജീവിക്കുമ്പോൾ ലോകത്തിന് നന്മ ചെയ്തു ജീവിക്കലാണ് മുഖ്യം. പിന്നെ എന്ന കഥയും ലോകമേ യാത്ര എന്ന കവിതയും പങ്കുവെക്കുന്നത് ഒരേ ആശയം തന്നെയാണ്. മനുഷ്യജീവിതം നശ്വരമാണ്. അവനെ അനശ്വരനാക്കുന്നത് സൽപ്രവൃത്തികൾ മാത്രമാണ്. നിങ്ങൾ ഏതു പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു? തീരുമാനം വളരെ വലുതാണ്. ഭാവി തലമുറയുടെ വക്താക്കളാണ് നിങ്ങൾ. തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു പാഠം നിങ്ങൾക്ക് തന്നതിന് പിന്നിൽ വലിയൊരു സത്യം കൂടിയുണ്ട്, ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നിങ്ങൾ വളർന്നു വരുമ്പോൾ ഇതെല്ലാം കേൾക്കുന്ന മനസ്സിലാക്കിയ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ അച്ഛനമ്മമാരോട് നിങ്ങളുടെ സമീപനം എങ്ങനെയാണ്, നിങ്ങൾ അവരെ എങ്ങനെയാണ് പരിപാലിക്കുക, അത് തിരിച്ചറിയാനുള്ള ഭാവി തലമുറയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും മൂല്യമേറിയ ഒരു പാഠഭാഗമാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്നുള്ളത്. അതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ പഠന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാക്കുക, മൂല്യബോധമുള്ളവരാക്കുക, സ്നേഹസമ്പന്നരാക്കുക, സൽസ്വഭാവികളാവുക, സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുക, എന്തിന് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുക. ഇത്തരം മഹത്തായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ പാഠഭാഗം ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല.
തീർച്ചയല്ലേ? അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്ത് വേണം? പറയാതെ അറിയാലോ. Okay, thank you children.